ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome to Travelane Vlogs. I am Umesh BPM. Okay, ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് ഇതിന്റെ മുകളിൽ ഞാൻ വരക്കുകയാണ്. നമുക്ക് സാധാരണ ഇപ്പോൾ ഞാൻ പറയാം, എന്റെ പേര് Umesh BPM എന്ന് എഴുതുന്നുണ്ട്. അപ്പോൾ അതിൽ തല മറിച്ചിട്ട് നമുക്കങ്ങനെ എഴുതാൻ പറ്റാമെന്നുള്ള ഒരു കാര്യമാണ് ഇവിടെ ഞാൻ പറയുന്നത്. അതുപോലെ നമുക്ക് ചില ചിത്രം എളുപ്പത്തിൽ എങ്ങനെ വരക്കാൻ പറ്റുന്നുള്ള ഒരു ഐഡിയയും കൂടി കാണിക്കുക. പറഞ്ഞില്ല, എല്ലാവർക്കും അറിയായിരിക്കും, പക്ഷേ എങ്കിലും ഒരു രസം. ശരി, എന്റെ പേര് Umesh BPM. ഇതാ ഓ Umesh BPM. അത് നേരെ മറിച്ച് Umesh BPM ഇത് തലമറിച്ചിട്ട് എഴുതിയാണ് ഇത് ആദ്യം ഇതിന്റെ. അപ്പോൾ ഇതുപോലെ നമുക്ക് എഴുതാം. ഇപ്പോൾ ആറാട്ടിനാനകൾ എഴുന്നള്ളി, ഒരു മലയാളം പാട്ടാണ്. അതെങ്ങനെയാണ് എഴുതുമെന്നുള്ള ആറാട്ടിനാനകൾ എഴുന്നള്ളി. ആ റ ടി ന ന ഗ ൾ എ ഴു നെ ഇതുപോലെ. അതുപോലെ Umesh BPM ഇങ്ങനെ എഴുതാം. ഓ മേ ഇതിപ്പോൾ കണ്ണാടി കാണിച്ചാൽ ക്ലിയറായിട്ട് കിട്ടും. കണ്ണാടി കാണിച്ചാൽ അതിന്റെ ഒറിജിനലായിട്ടുള്ള ഇത് Umesh BPM ആറാട്ടിനാണെങ്കിൽ നിങ്ങൾക്ക് വായിക്കാം. തലമറിച്ച് എഴുതിയതുകൊണ്ടാണ് ഇങ്ങനെ തോന്നുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഒരു ആനനെ വരക്കാം. ആന ആദ്യം ദ എന്നുള്ളൂ, പിന്നീട് അശോകസ്തംഭത്തിന്റെ അവിടെ കണ്ടില്ല ആന തല, അതുപോലെ ഇതാ ഇവിടെ മറ്റൊരാന, ആനയോട് അങ്ങനെയാണ്. ഇനിയിപ്പം നമുക്ക് ഇനി അടുത്ത ഒരു ഹനുമാൻ ഭഗവാനെ നമുക്ക് ഇവിടെ വരച്ചു നോക്കാം. വളരെ പെട്ടെന്ന് വരക്കുന്നതാണ്, സ്ലോ വരക്കണം, നല്ല രസത്തിൽ വരക്കും. തൽക്കാലം വീഡിയോക്ക് വേണ്ടി ഹനുമാൻ മലയെടുത്ത് പോകുന്ന ഒരു ഭാഗമാണിത്. ഓക്കെ, നെക്സ്റ്റ് ധാരാളം ഏകദേശം വരയ്ക്കുന്ന ആളെ മനസ്സിലാക്കുമല്ലോ, കുറേ പ്രാക്ടീസൊന്നും ഇല്ലാതെ. ഇനി നമുക്ക് ഇതൊക്കെ ചെറിയ ഒരു ഇതിലങ്ങ് വരക്കുന്നതാണ്. വളരെ പ്രാക്ടീസുകൾ വളരെ വർഷങ്ങളായിട്ടില്ല. ചെറിയൊരു ആർട്ടായിട്ട്. ഒരു സീനറീന്റെ ഒരു ഭാഗം വരച്ചാണ് വരച്ചിട്ട്. ഓക്കെ.